ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LGS VARIOUS 2024 ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇന്ന്, അതായത് 14/3/2025 ഒരു ജില്ല കൂടി വന്നിട്ടുണ്ട്. അത് തൃശ്ശൂരാണ്. ഇനി ഒരു ജില്ലയും കൂടെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വരാനുള്ളത്. അത് മൂന്നാമത്തെ സ്റ്റേജിലെ കോട്ടയമാണ്. ഓക്കെ, തൃശ്ശൂരാണ്. ഇത് രണ്ടും കൂടി വരുമെന്നാണ് ഏകദേശം ഒരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ഇതിന് മുമ്പിട്ട് നിയമന നില പറഞ്ഞത്. ഓക്കെ, വന്നത് തൃശ്ശൂരാണ്. അപ്പം നാളെ കോട്ടയം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൃശ്ശൂർ ഇപ്പോഴും അറിയാൻ പറ്റിയ മാർക്ക് ജനറൽ വിത്തൗട്ട് EWS അറിയാൻ കഴിഞ്ഞ മാർക്ക് 64 65 ആണ്. ഓക്കെ, അപ്പൊ ഈ 64 ഒക്കെ കൺഫേം ആണോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. 65 ഏകദേശമൊക്കെ കറക്റ്റാണ്. 65 67 ഒക്കെ മെസ്സേജ് വന്നെന്ന് അറിയാൻ കഴിയുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം 60 സംതിങ്, 60 പോയിന്റ് സംതിങ് ഒക്കെ വന്നിട്ടുണ്ടെന്നും പറയുന്നു. അപ്പോഴും ഏകദേശം ഒരു 64ഒക്കെ സേഫ് സോൺ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഏകദേശം ഒരു 4 മാർക്കൊക്കെ ആയിരിക്കാം കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ 60 പോയിന്റ് സംതിങ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 64ഒക്കെ സേഫ് ആണെന്ന് നമുക്ക് പറയാം. പക്ഷേ കൺഫേം അല്ല. അപ്പോൾ ഒരു 64 65 കട്ട് ഓഫിനുള്ളിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ 13 ജില്ലയിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അത് സ്റ്റേജ് 1 നടന്ന കൊല്ലം 72, പാലക്കാട് 70+, വയനാട് 68, കാസർഗോഡ് 70-നും 73-നും ഇടയ്ക്ക്. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് പത്തനംതിട്ട 54, ഇടുക്കി 54, മലപ്പുറം 64, കണ്ണൂർ 69. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് തിരുവനന്തപുരം 65, കോട്ടയം വന്നിട്ടില്ല, തൃശ്ശൂർ 64 65. ഫോർത്ത് സ്റ്റേജിൽ ആലപ്പുഴ 69, എറണാകുളം 68, കോഴിക്കോട് 74. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ ജില്ലയിലും ഏകദേശം ഒരു മാർക്ക്. ഇതായിരിക്കില്ല കട്ട് ഓഫ്. കട്ട് ഓഫ് വരുമ്പോൾ ചിലപ്പോൾ ഇതിൽ നിന്ന് വ്യത്യാസം സംഭവിക്കാം. നമ്മൾ പറയുന്നത് ആൾക്കാർ പറയുന്ന ജനറൽ കാറ്റഗറി വിത്തൗട്ട് EWS ഏകദേശം ഒരു മാർക്കാണ് നമുക്ക് പറയുന്നത്. അതിൽ പറയുമ്പോൾ വേറെ വ്യത്യാസമുണ്ട്. കാരണം ലാസ്റ്റിൽ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പത്തനംതിട്ട 54 പറയുന്നു. അപ്പം പത്തനംതിട്ട 54 ജനറൽ വിത്തൗട്ട് EWS ആണ് ഈ 54 എന്ന് പറയുന്നത്. പക്ഷേ അതിൽ കുറഞ്ഞ മാർക്ക് ഒരു റിസർവേഷൻ കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ മെയിൻ ലിസ്റ്റിൽ വരാം. ഓക്കെ, 53.99 മാർക്കുള്ള ഒരാൾ റിസർവേഷൻ ഉള്ള ഒരു ആളാണെന്നുണ്ടെങ്കിൽ അയാൾ മെയിൻ ലിസ്റ്റിൽ വന്നൂടെ, കട്ട് ഓഫ് അത്ര ഇട്ടൂടെ? അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഏകദേശമൊക്കെ ഈ റേഞ്ച് ആയിരിക്കും, ചിലപ്പം വ്യത്യാസം സംഭവിക്കാം. അപ്പോൾ കോട്ടയത്തിന്റെ കാര്യം ഇനി പറയുവാണെങ്കിൽ നമ്മുടെ തേർഡ് സ്റ്റേജിൽ തിരുവനന്തപുരം 65, തൃശ്ശൂർ ആ റേഞ്ച് തന്നെയാണ് വന്നത്. 64 65 ആണെങ്കിൽ ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കോട്ടയവും ഏകദേശം ഈ ഒരു റേഞ്ച്, ചിലപ്പോൾ ഇതിൽ കുറച്ച് താഴാനുള്ള സാധ്യതയുമുണ്ട്. ഓക്കെ, അപ്പം എത്ര പേരുടെ ലിസ്റ്റ് ഇടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കോട്ടയത്ത് 70-ൽ പുറത്ത് പോവില്ല എന്ന് നമുക്ക് ഈ സമയത്ത് പറയാനായിട്ട് പറ്റും. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇതുവരെ വന്ന ജില്ലയിലെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ജില്ലയിലെയും നമ്മൾ നിയമന നില, ഇതുവരെയുള്ള നിയമന നിലയും ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ എത്രത്തോളം ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടും എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനിയുള്ള വേക്കൻസി വെച്ചിട്ട് റൊട്ടേഷൻ ചാർട്ടാണ് പഴയ ലിസ്റ്റിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോട്ടയം നാളെ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് തീർച്ചയായും നമ്മൾ ഈ ചാനലിലൂടെ കൊടുക്കുന്നതായിരിക്കും. 14 ജില്ലയിലെയും ഫോളോ അപ്പ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ കാര്യവും ഷോർട്ട് ലിസ്റ്റ് വന്നതിൻ്റെ കാര്യവും റാങ്ക് ലിസ്റ്റ് വരുന്നതും അതിൻ്റെ അഡ്വൈസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാനലിലൂടെ അപ്പോഴും നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ആൾക്കാരെല്ലാം എന്നും പറയുന്ന പോലെ തന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്യുക. റിസർവേഷൻ ഉള്ളവർ അതിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുക. സർട്ടിഫിക്കറ്റ് എല്ലാം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചോദിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.